ഗൈസ്, നമ്മൾ നമ്മൾ ചായ കുടിക്കുകയാണ്. ചായക്കുന്ന കടി പരിപ്പുവടയാണ്. ആണോ? അടിപൊളി പരിപ്പുവടയാണ്.
നോക്കാം ഗൈസ്, നോക്കി, നല്ല ടേസ്റ്റിലെ സാധനമാണ്. പിന്നെ എങ്ങനെ സാധനം കിട്ടൂലത്?
അതെ.
മനസ്സിലായോ?
കിട്ടൂല. ഇത് കേരളയിൽ മാത്രമേ കിട്ടുള്ളൂ.
കിട്ടൂല. ഞങ്ങൾക്ക് നാട്ടിൽ എങ്ങനെ ഇല്ല.
ഞങ്ങൾക്ക് നാട്ടിൽ ക- ഇത്രയും അച്ച സാധനം.
അച്ഛനെ.
ഇത് അടിപൊളി സാധനമാണ്.
അടിപൊളി സാധനം. മല്ലിച്ചപ്പ് കൂട്ടണം.
മല്ലിച്ചപ്പ് കൂട്ടണം.
ആ.
പിന്നെ ചിക്കൻ മസാല കൂട്ടണം.
ചിക്കൻ മസാല കൂട്ടണം.
പിന്നെന്താ കൂട്ടണം?
പിന്നെ
किधर है पानी पीने का गिलास है बोला।
പിന്നെ
पानी पीने का गिलास नहीं है।
बेच आया मैं उन्हें सर्च किया। राम।
നല്ല പോത്തിന്റെ കാലടിക്കാം. ഓ, ഏതാ സാധനം!
പോത്തിലെ അണ്ടിയാണത്.
കഴിച്ചു കഴിച്ചു. മീനുണ്ട് പോത്തിന്റെ. ഉം, പോത്തിന്റെ കാലം നല്ല രസമുണ്ടാവും.
പോത്താന പോത്തിലെ.
കടിക്ക് കടിക്ക്, സൂപ്പ് കടിക്ക്.
സൂപ്പ് കടക്ക് കഴിക്കേ.
കറി നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല രസമുണ്ടാവും.
കറിയാ രാവിലെ തന്നെ മതിയില്ല.
ഉം, ഉം.
ക്യാമറ കണ്ടിട്ട് മൂന്ന് ദിവസം പഴക്കണ്ടേ?
നല്ല സാധനം.
ഇത് കളിച്ചാൽ കിട്ടില്ല.
അത് ഇത് ഇത്.